Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പൊതു തിരഞ്ഞെടുപ്പ് മാതൃകയിൽ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തി നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ. മൂന്ന് സ്ഥാനങ്ങളിലേക്കായി 10 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. വോട്ടെണ്ണലും വിദ്യാർത്ഥികൾക്ക് ആവേശമായി.
Sports captain, arts club secretary, school leader എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. സ്കൂളിലെ 1100 വിദ്യാർത്ഥികളാണ് വോട്ടുകൾ രേഖപ്പെടുത്തിയത്. പ്രസിഡൻഷ്യൽ രീതിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത് നവ്യാനുഭവമാണ്. 10 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായി. മൂന്ന് പോളിംഗ് ബൂത്തുകളാണ് വോട്ടിനായി സജ്ജീകരിച്ചിരുന്നത്. വോട്ടെണ്ണലാണ് കുട്ടികൾക്ക് ഏറെ ആവേശം പകർന്നത്. സ്ക്രീൻ ഒരുക്കി ഓരോ റൗണ്ട് വോട്ടെണ്ണലും വിദ്യാർത്ഥികൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുകയും അധ്യാപകരുടെ കൃത്യതയാർന്ന അവതരണവുമെല്ലാം വിദ്യാർത്ഥികൾക്ക് ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് അടുത്തറിയാൻ സഹായിക്കുന്നതായിരുന്നു.
സെക്രട്ടറി സ്ഥാനവും ഏകദേശം മൂന്നാം റൗണ്ട് മത്സരം 63% പൂർത്തിയാകുമ്പോൾ ദിയ ഫാത്തിമ 19 വോട്ട്, ഫാത്തിമ റഷ 147 വോട്ട്, ഫാത്തിമ സജ എൻ കെ 38 വോട്ട്. വളരെ മനോഹരമായ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് കുടചൂടി ഫാത്തിമ റഷ ഈ വർഷത്തെ നീലാഞ്ചേരി ഹൈസ്കൂളിന്റെ ആർട്സ് സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ഇനി ഒരു പക്ഷേ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഏകദേശം 68%, 69%, മൂന്ന് ബൂത്തിലും വ്യക്തമായ മേധാവിത്വം നേടിക്കൊണ്ട് തന്നെയാണ് ഫാത്തിമ റഷ ലീഡ് ചെയ്തു പോകുന്നത്. ഈ സമയത്ത് ഈ വിവരങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ
വാശിയേറിയ പോരാട്ടത്തിനിടയിൽ 10 എ ക്ലാസ്സിലെ ഇ സിയാന സ്കൂൾ ലീഡറായും ഇതേ ക്ലാസ്സിലെ ഫാത്തിമ റഷ ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി, 10 എ ക്ലാസ്സിലെ തന്നെ മുഹമ്മദ് ഷാമിൽ സ്പോർട്സ് ക്യാപ്റ്റനായും തിരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്ക് SMC chairman Haris Babu ഹാരാർപ്പണം നടത്തി. പ്രഥമാധ്യാപകൻ പ്രദീപ് കുമാർ മാട്ര, ഇ ജിതേഷ്, എം കെ ഷിയാസ്, ഇ സുജിത് കുമാർ, അബ്ദുൽ ലത്തീഫ്, നിഷാന്ത്, തൻസീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.